നമസ്കാരം, ഞാൻ Ratheesh Rajan. ജ്യോതിഷവും ഹൈന്ദവ ആചാരങ്ങളും എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഓരോരുത്തർക്കും പേരുകൾ ഇടുമ്പോൾ, ഓരോ ജൻ ഓരോ നക്ഷത്രങ്ങളിലും ജനിച്ച ആളുകൾക്ക് പേരുകൾ ഇടുമ്പോൾ ഏതൊക്കെ അക്ഷരങ്ങൾ ഉപയോഗിച്ചാലാണ് അവർക്ക് കൂടുതൽ ഗുണപ്രദമാവുക ഗുണപ്രദമാവുക എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് വീഡിയോയിലുള്ളത്. ഒന്ന്, മലയാള ഓരോ ജനിച്ച നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മലയാള അക്ഷരങ്ങളും അതുപോലെ തന്നെ ജനിച്ച ജനന തീയതിക്കനുസരിച്ചുള്ള ഇംഗ്ലീഷ് അക്ഷരങ്ങളെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നക്ഷത്രങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ള മലയാള അക്ഷരങ്ങളെക്കുറിച്ചിട്ട് പറയാം. അത് ഇങ്ങനെയാണ്. ഇപ്പം അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം, ഈ ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വരാക്ഷരങ്ങളിൽ വരുന്ന ആ, ആ, ഇ, ഈ, അതുപോലെ ശ, ക, ല ഈ അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിലുണ്ടാവുന്നത് ഗുണപ്രദമായിരിക്കും. ഇനി കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം, ഈ നക്ഷ ഇത്രയും നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൻ്റെ നിങ്ങളുടെ പേരിൽ ഈ ഷ, ഉ, ഉ, റു, ങ, വ, ആ ഈ അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിലുണ്ടാവുന്നത് ഗുണ ഗുണകരമായിരിക്കും. അതുപോലെ മകയിരത്തിൻ്റെ അവസാനത്തെ അരഭാഗം, തിരുവാതിര, പുണർത്തത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം, ഈ ഇത്രയും നക്ഷത്ര നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ സ, റ്, ഇ, ച, ഴ ഈ അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിൽ ഉണ്ടാ ഉണ്ടാകുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ പുണർത്തത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ഹ, എ, I, E, ഞ, ള ഇത്രയും അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിനകത്ത് ഉണ്ടാവുന്നതോ അല്ലെങ്കിൽ ഈ അക്ഷരങ്ങൾ വെച്ച് നിങ്ങളുടെ പേര് തുടങ്ങുന്നതോ ഗുണകരമായിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഇത്രയും നക്ഷത്ര നക്ഷത്രങ്ങൾ ഉൾക്കൊ ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം, മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഇത്രയും നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ള, ഓ, ഔ, ഉ, ട, റ ഇത്രയും അക്ഷരങ്ങൾ ഉള്ളത് നല്ലതായിരിക്കും. അതുപോലെ ഉത്തരത്തിൻ്റെ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ അരഭാഗം ഇത്രയും ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ ക്ഷ, അം, ഉ, ണ, ന ഈ പേരുകൾ ഈ അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിലുള്ളത് നല്ലതായിരിക്കും. അതുപോലെ ചിത്തിരയുടെ അവസാനത്തെ അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം ഇത്രയും നക്ഷ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാം രാശിയിലാണ് നിങ്ങൾ ജനിച്ചതെന്നുണ്ടെങ്കിൽ ക, ക അത് കവർഗം, ഖ, ഖ, ഗ, ഖ, ങ, അതുപോലെ തന്നെ